പരിപാടി ഉണ്ട്. ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് വെറുതെ തിന്നു ഉറങ്ങി മൊബൈലും നോക്കി ജീവിക്കാൻ തോന്നും.
അമ്മ ബിസിനസ് അല്ലേ ചെയ്യണം, എന്തൊരു കഷ്ടമാണത്.
ഞാൻ അതൊക്കെ ഇടുട്ടോ അതേപോലെ.
ആ ഞാൻ പറയുന്നു.
ഇത് അതുകൊണ്ടല്ല പറയാ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. തീരെ സുഖമില്ല, ഫുള്ള് കിടപ്പിലായിരുന്നു, എണിക്കാൻ പോലും വയ്യാതിരിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇല്ലായിരുന്നു, ഒക്കെ നിർത്തി മതിയാക്കി. അങ്ങനെ എല്ലാവരെയും പോലെ ഹായ് ആയിട്ടിരിക്കുക എന്നൊക്കെയുള്ള ആഗ്രഹത്തോടെയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോണത്. എത്ര ദിവസം ഞാനിവിടെ ഉണ്ടാവും എന്നുള്ളത് യാതൊരു ഉറപ്പില്ല ഗൈസ്. ഇവിടെ മീൻസ് യൂട്യൂബിലേട്ടാ, ലൈഫിലുണ്ടാവും. കാരണം എന്നിൽ പ്രതീക്ഷ ഒരുപാട് പേരുള്ളതാണ്. അപ്പോഴേ ഇന്ന് ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. ഞങ്ങളിങ്ങനെ ഞാനും വേണുക്കുട്ടിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കോളിംഗ് ബെല്ലടിച്ചു. വേഗം പോയി നോക്കുമ്പോണ്ട് എൻ്റെ രണ്ടാമത്തെ ആങ്ങളെയും ഭാര്യയും മക്കളൊക്കെ വന്നിരിക്കുന്നു. നമുക്ക് മീൻ വാങ്ങിയിട്ട് വന്നു. അവൻ പുഴയിൽ നിന്ന് പിടിച്ച, അവൻ പിടിച്ചതല്ല, പുഴയിൽ നിന്ന് പിടിച്ചിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്ന മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഫ്രഷ് ആണെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് പകുതി എനിക്ക് പകുതി തന്നു. സോ ഇന്ന് അതുകൊണ്ട് നല്ല അടിപൊളി ഫുഡാണ് ഗൈസ്. പിന്നെ അതേ തക്കാളി രസം ഉണ്ടാക്കാനുള്ള തക്കാളിയൊക്കെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇന്നത്തെ ഇന്നത്തെ ഫുഡിനെ ജസ്റ്റ് കാണിക്കുന്നത് മാത്രമുള്ള റെസിപ്പി ഒന്നല്ല കേട്ടോ. കോളിഫ്ലവർ ആക്ച്വലി ഇന്ന് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, അതുകൊണ്ട് കോളിഫ്ലവർ ആയിരുന്നു ഇന്നത്തെ ഉച്ചക്കിലെ കൂട്ടാൻ. മീൻ കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ അതും കൂടായി. ഞാനിതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഞാൻ പോകും, ബാക്കി ഇനിയിപ്പോൾ താത്താനെ ഏൽപ്പിക്കാണ്. ഓക്കെ, ഞാൻ ഇനി പോയിട്ട് നമ്മുടെ ബാക്കിയുള്ള അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കുറച്ച് ദിവസമായിട്ട് ഓർഡർ കാര്യങ്ങളെല്ലാം ഭയങ്കര ഡൗൺ ആണ്. വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ബിസിനസ്സും നടക്കൂല, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ ലൈറ്റർ ഇപ്പോഴും നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു, നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തു. ഇവിടുത്തെ ഒരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പുതിയ ബാച്ച് ഇപ്പോൾ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഓക്കെ, നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. നമ്മുടെ ഈ പണികളൊക്കെ അതേപോലെ അവിടെ തന്നെ അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഇന്നലെയാണ് തോന്നുന്നു, ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. പണിയിൽ കാര്യമായിട്ട് പുരോഗമനമൊന്നും പറയാനൊന്നുമില്ല, അത്രയ്ക്കേ ഉള്ളൂ. വെള്ളം കുടിക്കണം, എടുത്ത് ഫോൺ അടിക്കണം. ഒന്ന് ഇത് ചോക്ലേറ്റ് ആയിരിക്കുമോ?
ചോക്ലേറ്റ്
ഓപ്പൺ
ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്.
വെള്ളം കുടിക്കണം, നല്ല ക്ഷീണമുണ്ട് ഗൈസ്.
ഒരു സിപ്പ് കേട്ടോ.
പിന്നെ അത്രേ കുടിക്കുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നതാണ്. കുറേ ഉണ്ടായിരുന്നു, ഫുള്ള് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഈത്തപ്പഴമാണ്. ഇപ്പം അതുകൊണ്ട് ഒരു ദിവസം ഒന്നെങ്കിലും കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല മുടി കൊഴിച്ചിലുണ്ട്, കുറേ ആയിട്ടുള്ളതാണ്, സ്ട്രെസ് കാരണം വരുന്നതാണ് മുടി കൊഴിച്ചിലൊക്കെ. അപ്പം അതിന് നല്ലതാണ് ഈത്തപ്പഴം എന്നൊക്കെ ഞാൻ പറയും, പക്ഷെ ഞാൻ കഴിക്കില്ല. പക്ഷെ ഇപ്പം ഞാൻ ഓരോന്ന് എങ്കിലും കഴിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ കുറച്ച് സാധനങ്ങൾ കാണിക്കാം. പിന്നില്ലേ നല്ല ശ്വാസം മുട്ടലാ. ഞാൻ അന്നൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞില്ലേ എനിക്ക് ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് ഇന്നലെ ഗതി കെട്ട് അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടായിരുന്നില്ല പുറത്തേക്ക്. അപ്പോൾ അവസാനം ഗതി കെട്ട് ശ്വാസം കിട്ടാത്ത അവസ്ഥയൊക്കെ വന്ന് ലാസ്റ്റ് ഡോക്ടറെ അടുത്ത് പോയി. നാലഞ്ച് വർഷമായിട്ട് പോകുന്ന ഡോക്ടർ. അപ്പോൾ ആള് ആദ്യമായിട്ട് എന്നോട് ആളാണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി എന്ന് ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ഒരു എനിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഭൂമിയിലുണ്ടല്ലോ എന്ന് തോന്നി. ആ ഒരു സെക്കൻഡ് എൻ്റെ കണ്ണിൽ നിന്ന് ധാര ധാരയായിട്ട് ഇങ്ങനെ വെള്ളം വരുമായിരുന്നു. സോ ആ ഡോക്ടറോട് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ആളിന്ന് ഇന്നലെ കണ്ടപ്പോൾ ഉറക്കമുണ്ടോ, എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ശ്വാസം മുട്ടലുണ്ടെന്ന് പറഞ്ഞ് അപ്പം അതിന് മരുന്നൊക്കെ തന്നിട്ട് അത് കഴിച്ചിട്ട് നിൽക്കുകയാണ്. കൈയൊക്കെ ഇങ്ങനെ ഷിവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ശരീരം മൊത്തം തീരെ വയ്യ. അതാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ച്. പക്ഷേ റോ ആയിട്ടെങ്കിലും വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഓർഡറും ഇല്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാലേ നമുക്ക് ബിസിനസ് നടക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് സാധനങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. വീഡിയോ അവസാനം വരെയും കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പിന്നെന്താണ്, അത്ര തന്നെ, അത് മതിയില്ലേ. ഷെയർ ഒന്നും ചെയ്യാൻ പറയണില്ല, കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ ഷെയർ ചെയ്യാൻ. അപ്പോൾ ശരി, ഞാൻ കുറച്ച് പ്രോഡക്ട്സ് കാണിക്കാം. ഞാൻ അന്ന് നമ്മുടെ ആൻറ്റി ടേണിഷ് ജ്വല്ലറി കാണിക്കുന്ന സമയത്ത് എല്ലാം ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, രണ്ടേ രണ്ട് മോഡലേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കുറേ മോഡൽ ആക്ച്വലി ഉണ്ട്. ഹോൾസെയിലും ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിക്കാം കേട്ടോ. പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ തരുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. ഓരോന്ന് എടുത്ത് തരുമോ റോനക്കുട്ടി? നല്ല നല്ല മോഡലാണ്. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ഓരോന്ന് റാനക്കുട്ടി ഫസ്റ്റ് എടുത്ത് ട്രയൽ ചെയ്താണ് റാനക്കുട്ടീൻ്റെ പരിപാടി. കമ്മൽ കാണിക്കട്ടെ. ഒരേ ഒരു മോഡൽ മാത്രമേ ഞാൻ കമ്മലെടുത്തിട്ടുള്ളൂ. ഞാനെല്ലാം ഹാൻഡ് പിക്ക് ചെയ്തിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. അതായത് എനിക്ക് ഞാൻ വാങ്ങുന്ന പോലെ ഇഷ്ടപ്പെട്ടത് മാത്രമേ ഞാൻ സെയിലിന് കൊണ്ടുവരാറുള്ളൂ കേട്ടോ. അത് ഈ ഒരു സാധനത്തിനെന്നല്ല, എല്ലാ സാധനത്തിലും എനിക്ക് ഇഷ്ടപ്പെടണം, ഞാൻ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടണം, എങ്കിലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഒരു ഇയറിങ് കമ്മലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി
ഇങ്ങനെ കാണിക്കും.
അതിൻ്റെ ഭംഗി.
ക്വാളിറ്റി ഉള്ള സ്റ്റോണ് കാര്യങ്ങളൊക്കെ ഉള്ള കമ്മലാണിത്. ആകെ നമ്മുടെ കയ്യിൽ പതിനൊന്ന് പീസ് മാത്രമേ ഉള്ളൂ. ഒരെണ്ണം നമ്മുടെ റനക്കുട്ടിക്ക് ഞാൻ കൊടുത്തു. ഞാൻ കുറച്ചേ കൊണ്ടുവരുന്നുള്ളൂ, കാരണം എനിക്ക് വലിയ ബൾക്കായി എടുത്ത് അത്ര പൈസ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറേശ്ശെയായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. കണ്ടില്ലേ,
എല്ലാം ഗോൾഡ് മെറ്റലാണ്, ഒരിക്കലും ടാർണിഷ് ആവൂല, അതിൻ്റെ ക്വാളിറ്റി പോവില്ല, ഷൈന് പോവില്ല. പറയാ അതിൻ്റെ ഫീച്ചേഴ്സ്.
റന എല്ലാം പറയുന്നുണ്ട് ഗൈസ്. കളറ് പോവൂല. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും വരുന്നുണ്ട്, ഒറിജിനലും വരുന്നുണ്ട്. ഇത് പതിനെട്ട് കോററ്റ് കേരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ് ഈ ആൻറ്റി ടേണിഷ് ജ്വല്ലറി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ വാങ്ങാനായിട്ട് പറ്റും, പേടിക്കണ്ട. നല്ല അടിപൊളി സാധനമാണ്, ഷൈനിങ്ങും പോവില്ല.
അതിൻ്റെ ഷൈനും പോവില്ല.
ഓഫ്, ഇത് ഒരു മോഡൽ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡെയിലി വെയറൊക്കെ ചെയ്യാം. ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആൻറ്റി ടേണിഷ് ജ്വല്ലറിയാണ്. ഇതെല്ലാം തന്നെ കുറച്ച് പീസസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചിലപ്പോൾ ഞാൻ ഇനി ഇത് മുന്നോട്ട് ബിസിനസ് കൊണ്ടുപോകാമെന്നുള്ള ഉറപ്പൊന്നുമില്ല ഗൈസ്.
അതിൻ്റെ അത്ര സാധനം.
എപ്പോഴാണ് ഒന്ന് ഫ്രീ ആയിട്ട് ജീവിക്കുക എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണ്. കണ്ടില്ലേ? ഇപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ കേട്ടോ വരുന്നുള്ളൂ. ചിലത് മുന്നൂറ്, ചിലത് ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിനാണ് വരുന്നത്. ഈ ഇതേപോലത്തെ സാധനങ്ങൾ ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. ഇതിൻ്റെ തന്നെ രണ്ട് ടൈപ്പാണ് വരുന്നത്, ഞാൻ പറഞ്ഞല്ലോ. ആ സാധനങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് കളറ് പോവുകയും ചെയ്യും. ഇത് ഒറിജിനലാണ്. നമ്മുടെ മറ്റേ സാധനം എടുക്കുക, ഇതിൻ്റെ തന്നെ വില കുറവിലുള്ളത് ഇത് ഇതും ഞാൻ സെയിലിനായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഇപ്പം ഞാൻ
ഇത് കളറ് പോവില്ല, പക്ഷെ അതിൻ്റെ ആ ഒരു ഷൈന് ഡിഗ്രേഡ് ആവും.
പക്ഷെ ഇപ്പം ഞാൻ സെയിലിന് ഇട്ടിട്ടില്ല. കാരണം റാണിക്കുട്ടി യൂസ് ചെയ്തിട്ട് എങ്ങനെ നോക്കിയതിന് ശേഷം സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആർക്കെങ്കിലും കൊടുത്തിട്ട് ബുദ്ധിമുട്ടാവരുതല്ലോ. ഈ ഒരു മോഡല് ഓക്കെ. ഇതൊക്കെ പിന്നെയും കുറച്ച് വില കുറവിലൊക്കെ കിട്ടിയാലും കിട്ടും. പക്ഷേ മറ്റേ സാധനം കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ളതാണ്. ഇത് ഇതുപോലെ വിറയ്ക്കുന്നതൊക്കെ കൈ മരുന്ന് മെഷീൻ്റെയാണ്. ഇതുപോലെ നമുക്കിങ്ങനെ വിറയലാണ്. എൻ്റെ കൈക്ക് ഭയങ്കര ഇതായിരിക്കും. പക്ഷെ എല്ലാ കൈകൾക്കും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിട്ടിടാൻ പറ്റുന്ന പോലെയുള്ള ഒരു മോഡലാണ്. അതായത് ഇത് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. അപ്പോൾ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന വൈറ്റ് ബാംഗിൾസ്.
ആ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് കുറച്ച് മാത്രമേ സാധനം കിട്ടുള്ളൂ. പക്ഷേ ഇതിന് എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല. കളർ പോവോ ഷൈനിങ് പോവോ ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. ഇത് വന്നിട്ട് മോഡസ്റ്റ് വെയറിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്കായിരിക്കും.
കളർ പോവില്ല, ഇത് കളർ പോവില്ല, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്,
ഓക്കെ,
കളറ് പോവില്ല. ബട്ട് ഇത് ഒറിജിനൽ ഐറ്റം അല്ല, നമ്മൾ ചൈനയിൽ നിന്ന് എടുക്കുന്ന ഒറിജിനൽ ഐറ്റമാണ് ഇതൊക്കെ. ഇനി അടുത്തത്
എല്ലാം ചൈനയിൽ തന്നെയാണ്. അതിൽ രണ്ട് ടൈപ്പ് സാധനങ്ങൾ അവർ കൊണ്ടുവരും.
ഇത് ഒറിജിനൽ ആണോ അല്ലയോ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, അതാണ്.
ഒറിജിനൽ അല്ല.
പക്ഷെ നമുക്ക് വെള്ളം തട്ടാതെ ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും.
കുറേ കാലം ലാസ്റ്റ് ചെയ്ത് കളർ പോവൂല. എന്നാ
ഇനി അടുത്തത് ഇതൊക്കെ ഇതിൽ തന്നെയുള്ള മോഡൽ ഫസ്റ്റ് കാണിക്കട്ടെ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റാത്ത കുറച്ച് സംഭവങ്ങളുടെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് ഈ ഒരു മോഡല്, ഇതും ആൻറ്റി ടാർണിഷ് തന്നെയാണ്. പക്ഷെ നമുക്ക് എത്ര കളർ നിൽക്കും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
ചേട്ടാ കളർ നിൽക്കും. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കളർ പോവൂല.
അല്ല, ഉറപ്പ് കൊടുക്കാൻ പറ്റൂല എനിക്ക്.
ഷൈൻ പോവുമായിരിക്കും, പക്ഷെ കളർ പോവൂല.
ഞാൻ
അമ്മ ബിസിനസ് അല്ലേ ചെയ്യണം, എന്തൊരു കഷ്ടമാണത്.
ഞാൻ ഇതൊക്കെ ഇടും കേട്ടോ അതേപോലെ.
ആ ഞാൻ പറയുന്നു നോക്ക്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കളർ പോവൂല.
ഇത് അതുകൊണ്ടല്ല പറയണത്, അങ്ങനെ തന്നെയാണ് ഡ്യൂപ്ലിക്കേറ്റ് വരിക. ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ്? ഇവള് പോലും വിശ്വസിച്ചു. രണ്ട് ടൈപ്പ് ഉണ്ട് ഇതില്. അവള് വിചാരിച്ചിരിക്കണം സ്റ്റെയിൻലെസ് സ്റ്റീലിന് ഇങ്ങനെ ഒരു ബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കളറ് പോവില്ല, ഇത് ഒറിജിനൽ ആണെന്നാണ്. ഇത് ഒറിജിനൽ അല്ല, മറ്റേത് ഒറിജിനല്. ഓക്കെ, ഇപ്പൊ മനസ്സിലായാ? അവളിത് ഒറിജിനൽ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കണത്. അപ്പൊ അതിൽ വന്നിട്ട് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു മോഡലുണ്ട്. അതിൽ തന്നെ ഇതല്ല ഞാൻ എടുത്തത്,
ഞാൻ വൈകിട്ട് എടുത്തത്
ഇങ്ങനത്തെ ഒരു മോഡല്. ആകെ കുറച്ച് പീസുള്ളൂ. എനിക്കിനിയിപ്പോൾ അത് സെയിലായില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി കളറ് പോയിട്ട് മറ്റുള്ളവരുടെ ശാപം വാങ്ങണ്ടല്ലോ, അതാണ്.
കമ്മി വില വരുന്നുണ്ട്.
കമ്മി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വിലയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇതൊക്കെ കുറച്ച് റേറ്റ് കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്, എന്നാലേ നമുക്ക് വല്ല ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഇനീഷ്യലി തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രൈസ് ഇടാനും പറ്റില്ല. അടുത്തത് ഇത് ഈ ഒരു മോഡല്. ഇത് ഒറിജിനൽ ആൻറ്റി ടേണിഷ് പതിനെട്ട് ക്യാരറ്റ് പ്ലേറ്റ് ചെയ്ത ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഗോൾഡാണ് കേട്ടോ. വയസ്സായ പോലെ എൻ്റെ കൈ പറിച്ചോണ്ടിരിക്കുന്നു കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും. അത്യാവശ്യം എല്ലാ സൈസുകാർക്കും ഇടാൻ പറ്റുന്ന പോലെ സൈസാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇടേണ്ടത്, അതുകൊണ്ട് പിന്നെ എല്ലാ സൈസിനും നമുക്ക് ഇടാം. ഇനി അടുത്തത് അടുത്തൊരു മോഡൽ കാണിക്കോ.
ഇത് കാണിച്ചിട്ടില്ല, ഇത് കാണിക്കാം, അത് കാണിച്ചു.
ഇത് കാണിച്ചു അല്ലേ? ഓക്കെ, ഇതല്ല ഇതല്ല ഞാൻ ഇത് കാണിക്കണം വിചാരിച്ചു. ഇത് വന്നിട്ട് ബേബി സൈസിൽ വരുന്ന, ബേബി സൈസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ളതല്ല കേട്ടാ, ചെറിയ കൈകളുണ്ടാവൂലേ, ആ ഇവിടെ തീരെ വണ്ണമില്ലാത്ത ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന സൈസിനാണ് ബേബി സൈസ് എന്ന് പറയുന്നത്.
ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക്
അതിൽ നല്ല അടിപൊളിയൊരു നല്ല കൈ നിട്ട് നോക്ക്
ഇട് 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 നോക്കട്ടെ നോക്കട്ടെ. എൻ്റെ കൈക്ക് കൊള്ളുകയാണെങ്കിൽ ആരുടെ കൈക്കും കൊള്ളും.
നിക്ക്, അല്ല എൻ്റെ കൈക്ക് കൊള്ളാണെങ്കിൽ. ഇതൊക്കെ നമ്മൾ മോഡസ് വെയറിനോ എല്ലാ ഡ്രസ്സിനും പോവും. നമുക്ക് ഇപ്പോൾ ഗോൾഡിൻ്റെ വിലക്ക് ഇനി ഇതൊക്കെ തന്നെ സെറ്റ് ഉണ്ടല്ലേ. അയ്യോ അത് നോക്കട്ടെ ഗൈസ്, ഞാൻ അത് ഇത് ഇത് ചോദിക്കരുത് കേട്ടാ, അത് കിട്ടൂല. വേണ്ട, ഈ ഒരു മോഡല്. ഇതിൽ നമ്മുടെ കയ്യിലിപ്പോൾ എത്ര എണ്ണം ഉള്ളതെന്നറിയോ? ഇരുപത്തിനാലെണ്ണം മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ കൊടുക്കുക. ഓക്കെ, ഇതതിനകത്തിട്. ഇനി അടുത്തൊരു മോഡല് ഇത് കാണിച്ചു നമ്മൾ.
അതിൻ്റെ സിമിലർ ആണ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് വെറുതെ തിന്നു ഉറങ്ങി മൊബൈലും നോക്കി ജീവിക്കാൻ തോന്നും. അപ്പം ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതാ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അയക്കുന്ന നമ്പറിൽ ആ കുട്ടിയോട് ചോദിച്ചാൽ മതി കേട്ടോ. ഓ, എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെയിൽ നോക്കിയിട്ടേ ഞാൻ ഇനി ഇത് ചെയ്യണോ വേണ്ടേ, തുടരണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുള്ളൂ. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഗൈസ്. എന്ത് മടിച്ചാണല്ലേ ഞാൻ, ചാൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കൈ വറക്കൽ ശ്രദ്ധിക്കണ്ട, മാക്സിമം വരയിൽ വരാൻ നോക്കണ്ട. അപ്പോൾ മോഡൽ കണ്ടല്ലോ അല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത് ബേബി സൈസ് അല്ല, സൗണ്ട് ഉണ്ടാക്കാതിരിക്കും രണ്ട്. ബേബി സൈസ് അല്ല, കുറച്ചും കൂടെ വലിപ്പമുള്ള കൈക്കിടാം. ബേബി സൈസുകാർക്കും ഇടാനായിട്ട് പറ്റും. ഇതണ്ട, ഞാൻ ജനലിൻ്റെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ തിളങ്ങുന്നത്, അല്ലെങ്കിൽ തിളങ്ങും കാണാത്തത്. ഇത് ഫുള്ളായിട്ട് ഇവിടെ സൈഡിലിങ്ങനെ സ്റ്റോണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്ററിലൊരു വൈറ്റ് ഒരു എന്തൊരു സംഭവം, അതിന് ചുറ്റും അതിന് ചുറ്റും ഇതെന്തെങ്ങനെ വരയ്ക്കണ്, അതിന് ചുറ്റും ഈ ഇംഗ്ലീഷ് ഇതില്ലേ നമ്പേഴ്സ് വെച്ചിട്ടുണ്ട്.
മാർബിൾ ഷേപ്പ് മാർബിൾ.
അപ്പോൾ കാണുമ്പോൾ ഒരു വാച്ചൊക്കെ ഇട്ടൊരു ലുക്ക് വരുന്ന ഒരു ബാങ്കിളാണ്.
ഗൈസ്, അടിപൊളി കമ്മലാണ്, പെട്ടെന്ന് വാങ്ങിക്കോളൂ.
ഒരെണ്ണം എനിക്കും വെക്കോ, അല്ലെങ്കിൽ നിൻ്റെ എനിക്ക് തരുമോ?
ഇല്ല, നമുക്ക് ഒന്ന് മതി.
മതിയാ? ശരി, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ അത് തരാം. കളർ പോവില്ല കേട്ടോ, നല്ല സ്റ്റോണാണ്. ഈ സ്റ്റോൺ തന്നെയാണ് ജ്വല്ലറികളിൽ ഇവർ ഓരോ ഇതിൽ കൊണ്ട് വെച്ചിട്ട് സ്റ്റോണിന് മാത്രം മൂവായിരം നാലായിരം ഒക്കെ വാങ്ങുന്നത്.
ഷൈനും പോവില്ല.
ഇനി നെക്സ്റ്റ്
ഓ, ഹൈപ്പോ അലർജൻ അല്ലേ ഇതൊക്കെ? Hypo allergen, water proof, water resistant.
പിന്നെ ഉപ്പ് വെള്ളത്തിലൊക്കെ കുറേ നേരം ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നാൽ മതി കേട്ടോ. കുളിക്കുമ്പോഴൊക്കെ ഇടാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനത്തെ സാധനങ്ങൾ കുളിക്കുമ്പോഴൊന്നും ഇടാറില്ലല്ലോ.
ഞാൻ ഇത് ഡെയിലി ഇട്ടിട്ട് കുളിക്കും.
ഇനി ഇനി അടുത്തത് ദേ അതേ നേരത്തെ കാണിച്ച മോഡലിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഈ ഭാഗത്തും ഇതുപോലെ സർക്കിൾ ഷേപ്പിലുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ബാങ്കിള്. ആ ഇത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടാൻ പറ്റുന്നതാ കേട്ടാ. ഓക്കെ, കുറച്ച് ബൾക്കി ആയിട്ടുള്ളൊരു സാധനമാണ്. സാരിയൊക്കെ ഉടുക്കുമ്പോഴും അല്ല ഫങ്ഷൻ യൂസിനൊക്കെ കൈ നിറച്ചു വിടാൻ പറ്റിയ പോലത്തെ ഈ സംഭവം നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓരോന്നും ഇടാൻ പറ്റണില്ല. നമുക്കിത് പോരാതെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ലഞ്ച് ബോക്സസ് ഉണ്ട്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്ക അയ്യോ ഇത് കിട്ടണില്ല റന. കുട്ടികൾക്ക് കൊടുക്കുന്ന ലഞ്ച് ബോക്സസ്, പിന്നെ ലൈറ്റർ വേണ്ട വേണ്ട മതി, ഇനി ഇടണില്ല. ലൈറ്റർ, പിന്നെന്താ പറയുക നമ്മുടെ കയ്യിലുള്ളത് പേൻ ചീർപ്പ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് സെയിൽ പോകുന്ന ഒരു സാധനമാണ്. ഞങ്ങൾ ഡെയിലി ഇവിടുന്ന് യൂസ് ചെയ്യുന്ന സാധനം. ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
ഇവിടെ എവിടെ ഇല്ലാതെ ഇതാ
ഇതുപോലത്തെ രണ്ട് മൂന്ന് മോഡൽ പേൻ ചീർപ്പാണ് ഇവിടെ ഇങ്ങനെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ചെയ്യുമ്പോൾ ഇതിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ചീകി കഴിഞ്ഞാൽ നമുക്ക് പേനിൻ്റെ ശല്യം ഒഴിവാക്കാം, അതിൽ കിട്ടും. ഇനി ഈ ഒരു മോഡല് അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ട് നല്ല സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അതിൻ്റെ ഒറിജിനൽ ആൻറ്റി ടാർണിഷാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ്.
അമ്മേൻ്റെ സാധനം
അമ്മിൻ്റെ സാധനം കൊണ്ട് ഒന്ന് എടുത്ത് എന്താണെന്നറിയോ പ്രത്യേകത, എന്നിട്ട് അത് അവൾ കാണിച്ചു തരും കേട്ടോ അതിൻ്റെ പ്രത്യേകത എന്താന്ന്.
നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് കാണിച്ചു കൊടുക്കുന്നു. ഇത് സൂപ്പർ ആയിരുന്നു അല്ലേ?
ആ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത ഫുള്ളി ഈ ഒരു മോഡലിൽ ഫ്ലവേഴ്സ് വന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നല്ല ക്യൂട്ടായിട്ട് ഡയമണ്ടിലൊക്കെ ഫിക്സ് ആവുന്ന പോലെയുള്ള സ്റ്റോൺ വെച്ചൊരു മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് സൈസിനും ഉപയോഗിക്കാൻ പറ്റും. നന്നായിരിക്കും കേട്ടോ. അത് അടുപ്പിച്ചൊരു നാലഞ്ചെണ്ണമൊക്കെ വേണമെങ്കിൽ കയ്യിലിങ്ങനെ ഇടാം, നല്ല രസമുണ്ട്. ഞാനിപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലങ്ങളിലൊരു പ്രോബ്ലം മെമ്മറി ഫുള്ളാവുക എന്നുള്ളത്. പെട്ടെന്ന് മെമ്മറി ഫുള്ളായി എൻ്റെ ഫോണിൻ്റെ. അപ്പോൾ പിന്നെ കുറേ പഴയ ഏതെങ്കിലുമൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അടുത്തത് എടുക്കുന്നത്. എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നറിയോ? ഇനി റെന പറഞ്ഞ ആ ഒരു മോഡൽ, ഈ മോഡലിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ ഏത് ജ്വൽസ് എടുത്താലും എല്ലാറ്റിലും പറ റെന ഹാർട്ടുണ്ടാവും.
ഹാർട്ടുണ്ട്.
ഇപ്പൊ ഒന്നും കാണാനില്ല. ആ കണ്ടോ മോതിരം,
ഇത് നോക്ക്, ഇത് ഹാർട്ട്.
ആ ഇതാ ഹാർട്ട്. അതുപോലെ എൻ്റെ പാദസരം അതും ഹാർട്ടാണ്. മാല ഹാർട്ടാണ്, ഒരു മാല അങ്ങനെ മൊത്തം ഹാർട്ടാണ്. എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോയി അവസാനം ഹാർട്ടിലേക്ക് നിൽക്കുന്നത്. ഇത് ഹാർട്ടായിട്ടുള്ള ഫുള്ളി ഇതുപോലെ ഹാർട്ടായിട്ട് എൻ്റെ പാദസരത്തിൻ്റെ ഒരു മോഡലാണിത്. ഒരു വളയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ ഇടാനായിട്ട് പറ്റും.
ഇതൊക്കെ കാറ്റലോഗിൽ ഞാൻ ഇടാൻ പറയാം അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ. അപ്പോൾ വാട്സാപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്തിട്ട് കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. കുറച്ച് പ്രൈസ് കൂടുതലുണ്ടാവും ഒറിജിനൽ ആൻറ്റി ടാർണിഷിന്. അത് കളറ് പോവാതിരിക്കാനും ഒക്കെ ഉപകരിക്കും. അല്ലാതെ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല ആണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ കളറ് പോകും. ഓക്കെ, ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്.
അപ്പൊ ഇതൊക്കെയോ?
എവിടെ എനിക്ക് കാണിക്കാൻ വയ്യോ? ഇത് ഓൾറെഡി കാണിച്ചതിലുണ്ട്.
ഇത് ഇത് ഇത്
എന്നാ കൊണ്ട
ഇത് സിമ്പിൾ ആൻഡ് എലഗന്റ്. ഇത് ഇത് ഒന്നുണ്ടായിരുന്നില്ല ഈ ഷേപ്പ്.
എവിടെ ഇത് കാണിച്ചു തരാം. എനിക്ക് മെമ്മറി ഫുള്ളാവണോ, അതിൻ്റെ ടെൻഷൻ വേറുണ്ട്. സൗണ്ട് കിച്ചിപ്പിച്ച് കിച്ചിപ്പിച്ചാക്കല്ലേ.
ഞാൻ തിരയാണ്.
അടുത്തത് ദേ ഈ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു മോഡൽ കാണിച്ചില്ലേ, അതിൻ്റെ ഏകദേശം കുറച്ച് സിമിലർ ആയിട്ടുള്ളൊരു മോഡലാണ് ഇത്. ഡ്യൂപ്ലിക്കേറ്റിൽ വരുന്നതും ഇത് ഒറിജിനലും. ഇത് ഡ്യൂപ്ലിക്കേറ്റ്, ഇത് ഒറിജിനൽ. അതിൽ പക്ഷേ സിബുണ്ട്, ചെറിയൊരു പ്രൈസ് വ്യത്യാസത്തിന് കിട്ടും. ഇതും നമ്മൾ ഒരുപാട് പ്രൈസ് ഹൈപ്പാക്കിയിട്ടൊന്നും കൊടുക്കുന്നില്ല, കാരണം നമുക്ക് ബിസിനസ് നടക്കണം എന്നുള്ള ആ ഒരു കാര്യം കൊണ്ട്. ഈ ഒരു മോഡലാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ കുറേ കാര്യങ്ങൾ ആക്ച്വലി എനിക്ക് ചെയ്യാനും വേണ്ടിയിട്ടുണ്ട്. കണ്ണിൻ്റെ ഈ ഒരു സർജറി, പിന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാനുള്ള ടൈമും ഇല്ല, അതിനുള്ളൊരു മാനസികാവസ്ഥയിലുമല്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ അങ്ങനെ ബെഡിൽ തന്നെ ഇങ്ങനെ കിടക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ഇന്നലെ ലാസ്റ്റ് ഒന്ന് പുറത്ത് പോയി, അമ്മേൻ്റെ അവിടേക്കും പോയി, ഡോക്ടറെ അടുത്തേക്കും പോയി, അങ്ങനെ വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും വേണം. സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു ഇമോജി ആയിട്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. പഴയൊരു ഇതോടുകൂടെ തിരിച്ചു വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട് റെസിപ്പി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ഒന്നൊന്ന് പിടിച്ചിക്കട്ടെ, എന്നിട്ട് ആ ഒരു പഴയൊരു ഇതോടുകൂടെ ഇൻഷാ അല്ലാ വരുന്നതായിരിക്കും. നല്ല വെളിച്ചം വന്ന് അപ്പോഴേക്കും ക്യാമറയുടെ ക്വാളിറ്റി നോക്കി വ്യത്യാസം വന്നത്. അപ്പം ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.